ഉത്തർപ്രദേശിൽ സബർമതി എക്സ്പ്രസ് പാളം തെറ്റി. ഉത്തർപ്രദേശിലെ കാൺപൂർ ജില്ലയിലാണ് സംഭവം. 20ഓളം കോച്ചുകളാണ് പാളം തെറ്റിയത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ വീണ്ടും മേഘവിസ്ഫോടനം. ദംറാലി ജില്ലയിൽ കനത്ത മഴയ്ക്ക് പിന്നാലെയുണ്ടായ മേഘവിസ്ഫോടനം വെള്ളപ്പൊക്കത്തിന് വഴിവെച്ചു. 30 മീറ്ററോളം റോഡ് ഒലിച്ചു പോകുകയും മൊബൈൽ ടവറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമ്മു കശ്മീരിലെ അഖ്നൂരിൽ സൈനികർക്ക് രാഖി കെട്ടി വിദ്യാർത്ഥിനികൾ രക്ഷാബന്ധൻ ആഘോഷിച്ചു. രാഖി കെട്ടിയും തിലകം ചാർത്തിയും മധുരം നൽകിയുമാണ് രക്ഷാബന്ധൻ ആഘോഷിച്ചത്. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ മേഖലയിൽ രക്ഷാബന്ധൻ ആഘോഷിച്ചിരുന്നു. കണ്ണൂർ ഇരിട്ടിക്കടുത്ത് വിളക്കാട്ട് മാതാവും മകളും വെട്ടേറ്റ് മരിച്ചു. പാറക്കണ്ടം തൊണ്ടൻകുഴിയിൽ പനിച്ചിക്കടവത്ത് അലീമ, മകൾ സൽമ എന്നിവരാണ് മരിച്ചത്. സംഭവത്തിൽ സൽമയുടെ ഭർത്താവ് മലപ്പുറം വളാഞ്ചേരി സ്വദേശി ഷാഹുൽ ഹമീദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബവഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു.